നമസ്കാരം. ഏത് പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നത് എന്ന് നിങ്ങൾക്കേ അറിയാവുള്ളൂ. അത് ചിലപ്പോൾ 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷയാവാം, +2 അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷയാവാം, ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷയുമാവാം. പക്ഷേ ഈ പരീക്ഷയിൽ സിലബസ് നോക്കിക്കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു മേഖലയുണ്ട്. ഏതാണത്? Economics എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഖലയാണ്. സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞൊരു മേഖലയാണ്. ഈ മേഖലയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളൊക്കെ നേരത്തെ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര പ്രയാസമായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്, അല്ലേ? സിലബസിൽ തരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇൻകത്തെക്കുറിച്ച്, നമ്മുടെ വരുമാനത്തെക്കുറിച്ച്, ഉൽപ്പാദന ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെക്കുറിച്ച്, സാമ്പത്തിക മേഖലകളെക്കുറിച്ച് അല്ലെങ്കിൽ സെക്ടേഴ്സ് ഓഫ് എക്കോണമിയെക്കുറിച്ച്, സാമ്പത്തിക ആസൂത്രണത്തെക്കുറിച്ച് അഥവാ എക്കണോമിക് പ്ലാനിങ്ങിനെക്കുറിച്ച്, പഞ്ചവത്സര പദ്ധതികൾ അഥവാ 5 ഇയർ പ്ലാൻസിനെ കുറിച്ച്, നീതി ആയോഗിനെക്കുറിച്ച് അഥവാ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ ട്രാൻസ്ഫോമിംഗ് ഇന്ത്യയെക്കുറിച്ച്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ധനകാര്യ സ്ഥാപനങ്ങളിലെ പണമിടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച്, RBI reserve ബാങ്കിനെക്കുറിച്ച്, പൊതുവരുമാനമെന്ന പബ്ലിക് റവന്യൂവിനെക്കുറിച്ച്, ടാക്സ് വരുമാനം നികുതി വരുമാനത്തെക്കുറിച്ച്, ബഡ്ജറ്റ് അല്ലേ, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച്, ഫിസ്ക്കൽ പോളിസി ധനനയത്തെക്കുറിച്ച്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റ്സ് അഥവാ ഉപഭോഗ സംരക്ഷണ നിയമങ്ങളെക്കുറിച്ചൊക്കെയാണ് സാധാരണ സിലബസിൽ പറഞ്ഞു വരാറുള്ളത്. ഈ സിലബസിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാലും പലപ്പോഴും നമുക്ക് ചോദ്യ പേപ്പറിൽ കാണുന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകുവാനായിട്ട് സാധിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ചോദ്യങ്ങളെല്ലാം എവിടെ നിന്ന് വരുന്നു എന്ന് വെച്ചാൽ കുറേയധികം ആൾക്കാർ പറയാറുണ്ട് SCERT അല്ലെങ്കിൽ ICSE അതുമല്ലെങ്കിൽ CBSE എന്നീ സിലബസുകൾ പ്രകാരമുള്ള പാഠപുസ്തകങ്ങൾ വായിച്ചു പോയി കഴിഞ്ഞാൽ എക്കണോമിക്സിൽ നിന്നുമുള്ള മാർക്കുകൾ കിട്ടും എന്ന് പല ആളുകളും അവകാശപ്പെടാറുണ്ട്. പക്ഷേ മുഴുവൻ മാർക്ക് കിട്ടുമോ എന്നുള്ളത് ഉറപ്പില്ല. അപ്പോൾ ആ മുഴുവൻ മാർക്കും എവിടെ നിന്നാണ് ചോദിക്കുന്നത് എന്ന് ചോദിച്ചാൽ സാമ്പത്തിക ശാസ്ത്രം എന്നുള്ള മേഖലയാണ് എല്ലാവരെയും കുഴപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുവാനായിട്ട് +2 ബുക്കുകളാണ് പലരും ഉപയോഗിക്കുന്നത്. പക്ഷേ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പലപ്പോഴും അത് നമുക്ക് ഗുണം ചെയ്യണമെന്നില്ല. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബുക്ക് ഈ ബുക്കാണ് അല്ലേ, ഇന്ത്യൻ എക്കണോമിക്സ്. അതിൽ തന്നെ ആധികാരികമായിട്ടുള്ള പുസ്തകമാണ് ഡോക്ടർ രമേഷ് സിംഗിൻ്റെ ബുക്കാണ് ഇത് അല്ലേ. രമേഷ് സിംഗിൻ്റെ ബുക്കല്ല, ഞാൻ മേടിച്ച ബുക്കാണ്, രമേഷ് സിംഗ് എഴുതിയ ബുക്കാണ് ഈ ബുക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എക്കണോമിക്സ് എന്നുള്ള ആ പാഠഭാഗം പഠിച്ചു മാറ്റുന്നതിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ബുക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, അതല്ലെങ്കിൽ +2 പാഠപുസ്തകങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങൾ വെച്ച് റിസർച്ച് ചെയ്തുകൊണ്ടാണ് നമ്മുടെ Bhasis Academy economics എന്ന് പറയുന്ന ആ മേഖല കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ പ്ലേലിസ്റ്റ്, Bhasis Academy എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്.
അത് നമ്മൾ സമ്പൂർണ്ണമാക്കി വെച്ചിരിക്കുന്നൊരു മേഖലയാണ്. ഏത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപും ആ ഒരു ക്ലാസ്സുകൾ രണ്ടാവർത്തി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 80% മാർക്ക് ഈ എക്കണോമിക്സ് എന്ന് പറഞ്ഞുള്ള മേഖലയിൽ നിന്ന് കൃത്യമായിട്ട് ചിന്തിച്ച് ആൻസർ ചെയ്യുവാനായിട്ട് പറ്റുന്ന ക്ലാസ്സുകളാണുള്ളത്. അപ്പോൾ എക്കണോമിക്സ് എന്നുള്ള മേഖല ഒരല്പം ബുദ്ധിമുട്ടേറിയ വിഷയമായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് Bhasis Academy യുടെ പ്ലേലിസ്റ്റിൽ എക്കണോമിക്സ് എന്നുള്ള മേഖല നോക്കി ആ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ നമുക്ക് LGS എന്നുള്ള കോഴ്സുണ്ട്, CPO എന്ന കോഴ്സുണ്ട്, LDC എന്ന കോഴ്സുണ്ട്, LSGD എന്നുള്ള കോഴ്സുണ്ട്. അതായത് ഡിഗ്രി ലെവലിലുള്ളത്, LDC തലത്തിലുള്ളത്, LGS തലത്തിലുള്ളത്, പോലീസ് ഓഫീസർ കാറ്റഗറിയിലൊക്കെ ഉള്ളത്, ഇതിനെല്ലാത്തിനും സെപ്പറേറ്റായിട്ട് ടെലഗ്രാമിൽ പെയ്ഡ് കോഴ്സുണ്ട്. അതേപോലെ ഓഫ്ലൈനിൽ സൗജന്യമായിട്ടുള്ള കോഴ്സും ഉണ്ട്. അപ്പോൾ ഏത് കോഴ്സാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത്, പെയ്ഡ് കോഴ്സിനാണെങ്കിൽ ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ, മന്ത്ലി ഫീസോ മറ്റൊന്നുമില്ല, ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രമേ ഉള്ളൂ ഓൺലൈനിൽ ടെലഗ്രാമിലാകുമ്പോൾ. അതേപോലെ ഓഫ്ലൈൻ കോഴ്സാണെന്നുണ്ടെങ്കിൽ സൗജന്യമായിട്ടാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഈ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എൻക്വയറി നടത്താവുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യേണ്ടുന്ന നമ്പർ 9846183166 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എക്കണോമിക്സ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എക്കണോമിക്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മളുടെ Bhasis Academy യുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ വ്യക്തമായി നൽകിയിട്ടുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക, പഠിക്കുക, വിജയിക്കുക. All the best.